ഇന്നെന്താ രാവിലെ?
ദോശ.
ദോശക്കെന്താ കൂട്ടാൻ?
ചട്നി.
അല്ല, എന്താ എന്റെ മുഖത്തൊരു വാട്ടം?
എന്ത് വട്ടം? ഞാൻ പറയുന്നതിനൊക്കെ മറുപടി പറയുന്നില്ലേ?
അല്ല, എന്നാലും എന്തെങ്കിലും ഒരു കടുപ്പിച്ച്.
ഒന്നുമില്ല.
ഇതൊരു വലിയ ശല്യമായല്ലോ. എത്ര പ്രാവശ്യം പറഞ്ഞു എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇല്ല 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 ഇല്ല. എന്നാൽ എനക്ക് ഈ മാനസിക രോഗമാണ്. എനക്ക് ഈ എന്റെ മൊബൈൽ എടുത്ത് പരിശോധിക്കാൻ എനിക്ക് നൂറ് കൂട്ടം പരിപാടിയുണ്ട്. ഈ എന്താ മനസ്സിലാക്കുന്നത്? എനിക്ക് ചാറ്റ് ചെയ്യണം, നാളത്തെ ഷൂട്ട് ചെയ്യണം, അതിന്റെ ഇടയിൽ കൂടെ എന്റെ ഈ സംഭവത്തിന് മറുപടി പറയാൻ നിൽക്കൂല. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കെ, ഇനി മേലാ എന്റെ ഫോൺ തൊട് എടുക്കുക സംസാരിക്കുക ചെയ്തിട്ടുണ്ടെങ്കിലോ ഞാൻ ഈ നാട്ടിൽ തന്നെ പോയിക്കോളും, പിന്നെ ഇങ്ങോട്ട് വരൂല.
ഓഹോ, അപ്പൊ അത് ശരി. ഇപ്പൊ എല്ലാത്തിനും കാരണം ഞാനാണല്ലേ? വേണ്ട, ഇനി നിങ്ങൾ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടൂല. നിങ്ങൾക്ക് ഫോൺ നോക്കേ, എവിടെയെങ്കിലും പോവേ, പെണ്ണുങ്ങളോട് കൊഞ്ചിക്കൊഴയേ, എന്താ ചായിക്കോള്. ഞാൻ ഇനി ഒരു കാര്യം ശ്രദ്ധിക്കാൻ വരുന്നില്ല. ഇനി മുതൽ വീണയ്ക്ക് വീണയുടെ വഴി, നിങ്ങൾക്ക് നിങ്ങളെ വഴി. കേട്ടല്ലോ? ഒരു കാര്യത്തിൽ ഇനി ഞാൻ ഇടപെടില്ല. പ്രശ്നം തീർന്നല്ലോ. അതല്ലേ നിങ്ങൾക്ക് വേണ്ടത്? പിന്നെ പിന്നെ വിളിച്ചോണ്ടിരിക്കുക. ഒരാൾ വിളിച്ചാൽ എടുത്തില്ലെങ്കിൽ പിന്നെ അത് കട്ടാക്കുക, എന്നിട്ട് കുറെ കഴിഞ്ഞ് വിളിക്കുക. അങ്ങനെയല്ലേ ഒരു മര്യാദ? ഹലോ, എന്താടി നിനക്കൊക്കെ എന്താ വേണ്ടേ? ഹലോ, എന്താടി മിണ്ടാത്തെ? ഹലോ.
ഹലോ, അത് മിണ്ടൂല. അതെ, പാർവതി ആർട്ടിസ്റ്റ് അല്ല, എന്റെ അസിസ്റ്റന്റ് ശ്രീജിത്ത് ഉണ്ട്. ഓന്റെ പേരിന്ന് ഞാൻ മാറ്റി സേവ് ചെയ്തതാ.
ഞാനത് എന്റെ ഫോണാന്ന് വിചാരിച്ച് മാറിപ്പോയി എടുത്തതാ.
ഓ, ഈ എന്തോ ഒരു സാധനം കുഴലിട്ട് കഴിഞ്ഞാലേ അത് നീരൂല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ കറക്റ്റാന്ന് എനിക്കിപ്പം മനസ്സിലായി.